അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പിന്നെ rameswaramമൊക്കെ പോകുന്ന വഴി വേതാളം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇവിടെ കാട്ടാന ശൈഖ് എന്നറിയപ്പെടുന്ന ഒരു മഹാൻ്റെ മഖ്ബറയുണ്ട്. അതിൻ്റെ പരിസരത്താണ് ഇപ്പോൾ ഞാനുള്ളത്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇൻഷാ അള്ളാഹ് ഒരുപാട് കറാമത്തുകൾ നിറഞ്ഞ ബഹുമാനപ്പെട്ടവരുടെ ചരിത്രങ്ങളും മഖാമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു മഹാനവറുകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ മഖ്ബറയുടെ തൊട്ടടുത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇൻഷാ അള്ളാഹ് ബഹുമാനപ്പെട്ടവരുടെ ചരിത്രങ്ങൾ ഇവിടെ തന്നെയുള്ള ഈ നാട്ടുകാരനായ ഇവിടുത്തെ പള്ളിയിലെ ഇമാം അദ്ദേഹം പറയും. ഇൻഷാ അള്ളാഹ് അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങളും ബാക്കിയൊക്കെ നമുക്ക് കേൾക്കാം. അള്ളാഹു മഹാനവറുകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ.
அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி வபரகாத்துஹு. இங்கே அடங்கப்பட்டிருக்கக்கூடிய காட்டாணி ஷேக் அப்துல் காதர் ரலியல்லாஹு தஆலா அன்ஹு அவர்கள், அவர்களுடைய தந்தை ஷேக் ஜமாலுத்தீன், அவர்களுடைய தந்தை ஷேக் ஜலாலுத்தீன் அவர்கள் இங்கே அடங்கப்பட்டிருக்கிறார்கள். இவர்கள் செய்தனா அபூபக்கர் சித்திக் ரலியல்லாஹு தஆலா அன்ஹு அவர்களுடைய வழித்தோன்றலாக இருக்கிறார்கள். இவர்களுடைய பூர்வீகம் காயல்பட்டினத்தில் இருந்து இருக்கிறார்கள். காயல்பட்டினமாக இருக்கிறது. இவர்கள் இந்தோனேஷியா வரைக்கும் சென்று இஸ்லாமிய மார்க்க பிரச்சாரம் செய்து அங்கே தவம் இருந்திருக்கிறார்கள். அப்படி அவர்கள் தவம் இருக்கின்ற பொழுது அங்கே ஒரு காட்டு யானை அவர்களிடம் வந்து அவருடைய தோளில் அவருடைய அந்த யானை காலை வைக்கிறது. பார்த்தால் அவர் அந்த காட்ட யானையினுடைய காலில் ஒரு முள் ஆணியோ அல்லது முள்ளோ தைத்து அது வேதனைப்பட்டிருக்கிறது. அதை அவர்கள் பிடுங்குகிறார்கள். இப்படி பிடுங்கின உடனே அந்த காலிலிருந்து சலம் ரத்தமாக இவர்கள் மேலே படிஞ்ச உடனே இவர்கள் என்ன செய்கிறார்கள், அந்த அந்த யானை என்ன செய்கிறது, இவர்களை தூக்கி கொண்டு ஒரு கடல், ஒரு மிகப்பெரிய ஒரு குளத்தில் அவர்களை சுத்தப்படுத்தி ஒரு பள்ளிவாசலில், அந்த ஊரில் உள்ள பந்தயச்சை என்று சொல்லப்படக்கூடிய அந்த பள்ளிவாசலில் கொண்டு போய் இவர்களை அறிமுகப்படுத்துகிற அந்த ஊர் மக்களுக்கு. அப்படி அங்கே இருக்கும்போது அவங்க பல கராமத்துகளை அவர்கள் செய்கிறார்கள். அவங்களுடைய அரசருடைய மகளை அவர்கள் இறுதியாக திருமணம் செய்து இங்கே திரும்ப வேதாளைக்கு அவர்கள் வருகிறார்கள். இது ராமநாதபுரம் vethalai என்ற கிராமம் இது. இவருடைய மகனார், இவருடைய வழித்தோன்றர்கள் எல்லாம் இப்பொழுது பரங்கிப்பேட்டையில் இருக்கிறார்கள். இஸ்லாம்.
തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ vethalai എന്ന ചെറിയ ഒരു ഗ്രാമം. അവിടെയാണ് കാട്ടാന ശൈഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനരായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവർകളുടെ പരിശുദ്ധമായ ദർഗ സ്ഥിതി ചെയ്യുന്നത്. ഷെയ്ഖ് ജമാലുദ്ദീൻ എന്നവരാണ് പ്രിയപ്പെട്ട പിതാവ്. അവിടെ നിന്ന് രാമനാഥപുരം ജില്ലയിലെ vethalai എന്ന സ്ഥലത്ത് മഹാനവർകൾ വന്ന് താമസിക്കുകയായിരുന്നു. പരിശുദ്ധമായ ദീനിൻ്റെ ദഅവത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ബഹുമാനപ്പെട്ടവർ തമിഴ്നാട്ടിൽ നിന്നും ഇന്തോനേഷ്യ വരെ പരിശുദ്ധമായ ദഅവത്തുമായി പലയിടങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. മഹാനരായ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട മഹാനാണ് ബഹുമാനപ്പെട്ടവർ. മഹാനവർകൾക്ക് കാട്ടാന ശൈഖ് എന്ന പേര് വരുന്നതിൻ്റെ പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ഇന്തോനേഷ്യയിലെ ഒരു കാട്ടിൽ ഇബാദത്തിലായി കഴിച്ചുകൂട്ടുകയായിരുന്നു ബഹുമാനപ്പെട്ടവർ. മനുഷ്യരാരുമില്ലാത്ത കൊടും കാടിനുള്ളിൽ ഏകാന്തനായി അള്ളാഹുവിനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ഇബാദത്തിലായി കഴിച്ചുകൂട്ടിയിരിക്കെ ഒരിക്കൽ ഒരു കാട്ടാന ബഹുമാനപ്പെട്ടവരുടെ അരികിലേക്ക് കടന്നു വന്നു. തൻ്റെ കാലെടുത്ത് മഹാനവർകളുടെ ചുമലിൽ വെച്ചു. ബഹുമാനപ്പെട്ടവർ നോക്കുന്ന സമയത്ത് കണ്ടത് ആ ആനയുടെ കാലിൽ ഒരു വലിയ മുള്ള് തറച്ചിരിക്കുന്നു. അതിൽ നിന്ന് രക്തവും ചലവുമെല്ലാം ഒലിച്ചിറങ്ങി വരുന്നുണ്ട്. തൻ്റെ കാലിൽ തറച്ച മുള്ളെടുത്തു മാറ്റാനുള്ള സഹായവുമായിട്ടാണ് ബഹുമാനപ്പെട്ടവരുടെ അരികിലേക്ക് ആന എത്തിയത് എന്ന് ബഹുമാനപ്പെട്ടവർക്ക് മനസ്സിലായി. തൻ്റെ തോളിലിരിക്കുന്ന കാലിൽ നിന്ന് മഹാനവറുകൾ ആ മുള്ളെടുത്തു മാറ്റിക്കളഞ്ഞു. ആനയുടെ കാലിൽ നിന്ന് രക്തവും ചലവും മഹാനവർകളുടെ ദേഹത്തേക്ക് പറ്റി. ഉടനെ ആന ബഹുമാനപ്പെട്ടവരെ എടുത്ത് തൻ്റെ പുറത്ത് കയറ്റി വെച്ചു. ബഹുമാനപ്പെട്ടവരെയും കൊണ്ട് ആ കൊടും കാടിനുള്ളിലുള്ള ഒരു അരുവിയിലേക്ക് ആന കടന്നു ചെന്നു. ബഹുമാനപ്പെട്ടവരുടെ ശരീരത്തിൽ ആനയുടെ കാലിൽ നിന്ന് പറ്റിയിരിക്കുന്ന രക്തവും ചലവുമെല്ലാം കഴുകി വൃത്തിയാക്കി കൊടുത്തു ബഹുമാനപ്പെട്ടവർക്ക്. ബഹുമാനപ്പെട്ടവരെ തൻ്റെ ചുമലിൽ കയറ്റി കാടിനു പുറത്തേക്ക് യാത്രയായി ആ ആന. മഹാനവറുകളെക്കുറിച്ച് ആ നാടൊട്ടാകെ അറിയാൻ തുടങ്ങി.
നാട്ടിലെ പൗരപ്രമുഖനായ ഒരാളുടെ മകൾക്ക് വലിയ ദീനം പിടിപെട്ടു. മഹാനവർകളെ കൊണ്ട് ആ രോഗവും ശിഫയായി. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാർ മുഖേന പ്രകടമാക്കുന്ന വലിയ അത്ഭുത സിദ്ധികളാണ് കറാമത്തുകൾ. അസുഖങ്ങൾ മാറ്റാനും വേദനകളകറ്റാനും വലിയ വലിയ അത്ഭുതം കാണിക്കാനും അള്ളാഹു മഹാനവർകൾക്ക് കഴിവ് നൽകി. എത്രയെത്ര ഔലിയാക്കളാണ് ലോകത്ത് വലിയ അത്ഭുതങ്ങൾ കാണിച്ചിട്ടുള്ളത്. ആ മഹാന്മാരുടെ കൂട്ടത്തിൽ മഹാനവർകളും ഒരാൾ മാത്രമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വലിയ ആത്മീയ സുഖം അനുഭവിക്കാൻ കഴിയും മഹാനവർകളുടെ ദർഗയിൽ നിന്ന്. അനുഭവിച്ചറിഞ്ഞതാണ്. മഹാനവർകളുടെ മഖാമിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീട്ടിലാണ് ആ നാട്ടിലെ ഇമാമായ ബഹുമാനപ്പെട്ട മുഹമ്മദ് നിസാർ ഹസ്രത്ത് താമസിക്കുന്നത്. അദ്ദേഹമാണ് ഈ ചരിത്രങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. കുറച്ച് മുൻപ് കണ്ട വീഡിയോ അദ്ദേഹത്തിൻ്റെയാണ്. അള്ളാഹു അദ്ദേഹത്തിനും കുടുംബത്തിനും വലിയ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവർകളുടെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. നാം സ്നേഹിക്കുന്ന മുഴുവൻ ഔലിയാക്കളുടെയും മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.